മുരിക്കാശ്ശേരി രാജമുടി മാർ സ്ലീവാ കോളേജിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സിറ്റി കരോൾ സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി, തോപ്രാങ്കുടി ടൗണുകളിലാണ് വിദ്യാർത്ഥികൾ കരോൾ അവതരിപ്പിച്ചത്.
മുരിക്കാശ്ശേരി രാജമുടി മാർ സ്ലീവാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി കരോൾ സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി, തോപ്രാങ്കുടി ടൗണുകളിലാണ് വിദ്യാർത്ഥികൾ കരോൾ ഗാനങ്ങളുമായി താളമേളങ്ങളുടെ അകമ്പടിയോട് കൂടി എത്തിയത്. College vice principal Anand George, BBA department അധ്യാപകരായ ടിഞ്ചു K Cyriac, Reema James, college union chairman Jyothirnath Anil എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.